ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ 2025 സീസൺ വരാൻ പോവുകയാണ്. മെഗാ താരലേലം ഇതിന് മുന്നോടിയായി നടക്കാനുണ്ട്. അവസാന സീസണിലെ പിഴവുകൾ വിലയിരുത്തി അടിമുടി മാറ്റങ്ങളുമായി ശക്തമായ തിരിച്ചുവരവാണ് ടീമുകളെല്ലാം പ്രതീക്ഷിക്കുന്നത്. അവസാന സീസൺ മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് വളരെ നിരാശയുണ്ടാക്കുന്നതായിരുന്നു. മെഗാലേലത്തിന് മുൻപ് ഹാർദിക് പാണ്ഡ്യയും ജസ്പ്രീത് ബുംറയും Rohit Sharma യുമെല്ലാം മുംബൈ വിട്ടേക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പ്രചരിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത സീസണിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തേണ്ടത് മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമാണെന്ന് പറയാം. 5 തവണ ചാമ്പ്യന്മാരായ Mumbai Indians വലിയൊരു അഴിച്ചുപണി തന്നെ അടുത്ത സീസണിൽ നടത്തിയേക്കുമെന്നാണ് വിവരം. Rohit Sharma ഉൾപ്പെടെ പല പ്രമുഖരും ടീം വിട്ടാലും Mumbai Indians ടീമിൻ്റെ പഴയ കരുത്ത് ചോർന്നു പോകാതിരിക്കാൻ ചില അപ്രതീക്ഷിത നീക്കങ്ങൾക്കാണ് Mumbai Indians തയ്യാറെടുക്കുന്നത്. മുൻ Mumbai Indians താരവും നിലവിൽ രാജസ്ഥാൻ റോയൽസിൻ്റെ താരവുമായ ട്രെന്റ് ബോൾട്ടിനെ തിരിച്ചെത്തിക്കാൻ Mumbai Indians ശ്രമിക്കുന്നുണ്ടെന്നാണ് വിവരം. രാജസ്ഥാൻ റോയൽസ് ബോൾട്ടിനെ ഒഴിവാക്കുമോ എന്നതാണ് ഇതിൽ കണ്ടറിയേണ്ടത്. രാജസ്ഥാൻ റോയൽസ് ഒഴിവാക്കിയാൽ ഇടങ്കയ്യൻ പേസർക്കായി Mumbai Indians രംഗത്തെത്തിയേക്കും. IPL മികച്ച റെക്കോർഡുള്ള ബോളറാണ് ട്രെന്റ് ബോൾട്ട്. പവർ പ്ലേക്കുള്ളിൽ ഒന്നിലധികം വിക്കറ്റ് വീഴ്ത്താൻ താരത്തിന് കഴിവുണ്ട്. ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് വീഴ്ത്തുന്ന ബോൾട്ട് സ്വിംഗ് ചെയ്യിപ്പിച്ച് പന്തെറിയാനും കരുത്തുള്ള താരമാണ്. ബുംറ ടീം വിട്ടാൽ പകരക്കാരനായി അതേ നിലവാരമുള്ള ബോളറെയാണ് Mumbai Indians നോട്ടമിടുക എന്നും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ബോൾട്ടിനെ ടീമിലെത്തിക്കാൻ Mumbai Indians ശ്രമിച്ചേക്കും. മുഹമ്മദ് ഷമിയെ Mumbai Indians നോട്ടമിടുന്നുണ്ടെന്നാണ് മറ്റൊരു വിവരം. നിലവിൽ പരിക്കേറ്റ് വിശ്രമത്തിലുള്ള ഷമി തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പിലാണ്. ഗുജറാത്ത് ടൈറ്റൻസ് താരമായ ഷമിയെ ഇത്തവണ അവർ നിലനിർത്തിയേക്കില്ല. അതുകൊണ്ട് തന്നെ മുംബൈ ഇന്ത്യൻസിന് വലിയ പ്രശ്നങ്ങളില്ലാതെ ഷമിയെ ടീമിലെത്തിക്കാനായേക്കും. മുംബൈയുടെ ഏതൊക്കെ സൂപ്പർ താരങ്ങൾ ടീം വിടുമെന്നതാണ് കണ്ടറിയേണ്ടത്.